ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഞാൻ എൻ്റെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ്, അതായത് triple one, triple two, triple three, അതുപോലെ എന്തൊരു മാനിഫെസ്റ്റേഷൻസ് പറയുമ്പോഴും ഞാൻ പറയാറുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ചെയ്തതിൽ എനിക്കെപ്പോഴും ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് three six nine Nikola three six nine എന്നുള്ള മെത്തേഡ്, അതായത് നിക്കോള ടെസ്ലയുടെ ത്രീ സിക്സ് നയൻ മെത്തേഡ് എന്നുള്ളത്. ത്രി ട്രിപ്പിൾ ത്രീയും ത്രീ സിക്സ് നയനുമാണ് എനിക്ക് മാനിഫെസ്റ്റേഷൻസിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളതും ഇഷ്ടമുള്ളതും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ തന്നെ. അപ്പോൾ ഇന്ന് ത്രീ സിക്സ് നയൻ മെത്തേഡ് അതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ലാതെ, കുളിക്കാതെ, പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എന്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക്. ഇത് മാത്രമല്ല, ട്രിപ്പിൾ ത്രീയും ട്രിപ്പിൾ വണ്ണും ട്രിപ്പിൾ ടൂവും ഒക്കെ അങ്ങനെ തന്നെയുള്ളതാണ്. നമുക്കിതിന് ആകപ്പാടെ വേണ്ടത് വിശ്വാസവും അതുപോലെ തന്നെ നമുക്കിത് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സുമാണ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തായെങ്കിലും അത് നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുതാൻ തുടങ്ങി കാര്യങ്ങൾ സാധിച്ചു എന്ന് എനിക്ക് ഒരുപാട് പേരിപ്പം മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷവുമുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേക്കാനോ, ഇപ്പം എന്നെപ്പോലെ മടിയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അവരുടെ ലൈഫിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്ത് വിജയിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, നിക്കോള ടെസ്ല എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ത്രീ സിക്സ് നയൻ തിയറി നമ്മളിലോട്ട് എത്തിച്ചത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള നമ്പേഴ്സാണ്. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതിൻ്റെ അർത്ഥം, അതായത് ഈ ത്രീയുടെയും സിക്സിൻ്റെയും നയൻ്റെയും ഈ മൂന്ന് നമ്പറിൻ്റെയും യഥാർത്ഥ അർത്ഥം അറിഞ്ഞ് അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു കീ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ചാൽ നമ്മളിലോട്ട് പുതിയ പുതിയ തലങ്ങൾ ഓപ്പണായി വരുമെന്നും നമ്മുടെ ആഗ്രഹങ്ങളിലോട്ടുള്ള ഒരു കീയാണ് ഇതെന്നുമാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ അദ്ദേഹം പറയുന്നത് ത്രീ, അതായത് ത്രീ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ക്രിയേറ്റിവിറ്റിയാണ്. അതായത് നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ ഒരു ആഗ്രഹത്തിനെ നമ്മൾ നമ്മുടേതായ രീതിയിൽ എഴുതി എടുക്കുകയാണ് ആ ഒരു ത്രീ എന്നുള്ള നമ്പർ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സിക്സ് എന്ന് പറയുന്നത് ഇന്നർ സ്ട്രെങ്തിനെയും ഹാർമോണിയും, അതായത് ആ ഒരു കാര്യം നമ്മൾ നമ്മുടെ മനസ്സിൽ അടി ഉറപ്പിച്ച് വിശ്വസിക്കുക, നമുക്കത് നടന്നു കിട്ടി എന്നുള്ള രീതിയിൽ. ശേഷം നമ്മൾ അതിനെ നേച്ചറുമായിട്ട് യൂണിവേഴ്സുമായിട്ട് എന്ത് ചെയ്യുന്നു? അലൈൻ ചെയ്യുന്നു, ബന്ധിപ്പിക്കുന്നു. അതാണ് അവിടെ സിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ നയൻ എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ ആൻഡ് ഫുൾഫിൽമെൻറ്റ്. അതായത് നമ്മൾ ആ ഒരു ക്രിയേഷനെ നമ്മുടെ ഇപ്പം ത്രീ സിക്സ് നയൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹത്തിനെ ക്രിയേറ്റ് ചെയ്തു. ആ ഒരു ആഗ്രഹത്തിനെ നമ്മുടെ ഇന്നർ സ്ട്രെങ്തുമായിട്ട് നമ്മുടെ മനോധൈര്യം കൊണ്ട് യൂണിവേഴ്സുമായി പ്രപഞ്ചവുമായി കോർത്തിണക്കി നയൻ വഴി നമ്മൾ നമ്മുടെ ആ ആഗ്രഹത്തെ അവിടെ സഫലീകരിച്ച് എടുക്കപ്പെടുകയാണ്, ട്രാൻസ്ഫോർമേഷൻ ചെയ്യുകയാണ്, അതിനെ ഫുൾഫില്ല് ചെയ്തെടുക്കുകയാണ്. അതാണ് ഇവിടെ ത്രീ സിക്സ് എന്നുള്ള ഒരു മീനിങ്. അതാണിവിടെ ത്രീ സിക്സ് നയൻ എന്നതുകൊണ്ട് നിക്കോള ടെസ്ല അർത്ഥമാക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് വഴി നിങ്ങൾക്ക് ഈ ഒരു ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന നമ്പറിൻ്റെ അർത്ഥം എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കേണ്ടുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ ഒരു പേപ്പറിൽ അത് എഴുതിയും കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ആഗ്രഹത്തെ സഫലമാക്കുക എന്നതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന കാര്യം. അതായത് നിക്കോള ടെസ്ല തന്നെ പറയുന്നത്, if you knew the magnifies of the numbers three six and nine you would have the key to the universe എന്നാണ്. അതായത് ത്രീ സിക്സ് ആൻഡ് നയൻ എന്ന് പറയുന്ന നമ്പേഴ്സിൻ്റെ മാഗ്നിഫൈൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ you would have the key to the universe. നമുക്ക് പ്രപഞ്ചത്തിലോട്ട്, നമ്മുടെ വിജയത്തിലോട്ട് എത്തിച്ചേരാനുള്ള കീയാണ് നിങ്ങളവിടെ സ്വന്തമാക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു യൂണിവേഴ്സൽ പാറ്റേണിലുള്ളൊരു നമ്പറാണ് ഈ ഒരു ത്രീ സിക്സ് ആൻഡ് നയൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു ബുക്ക് എടുക്കുക. പുതിയ ബുക്കോ പഴയ ബുക്കോ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ആഗ്രഹിക്കേണ്ടുന്ന ഒരേ ഒരു ആഗ്രഹം. ഞാൻ എപ്പോൾ മാനിഫെസ്റ്റേഷൻസ് ഇട്ടാലും നമുക്ക് രണ്ടാഗ്രഹങ്ങൾ മൂന്നാഗ്രഹങ്ങൾ, നമ്മളെപ്പോഴും ഒരേ ഒരു ആഗ്രഹത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നമുക്ക് ആ ആഗ്രഹം താ സാധിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പം. ഇരിക്കുന്നതിന് മുൻപേ കാല് നീട്ടുക എന്ന് പറയുന്ന ഒരു തത്വമാണ് എല്ലാവർക്കും ഉള്ളത്. ഒരിക്കലും അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മളെപ്പോഴും ഒരേ ഒരു ആഗ്രഹത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ആഗ്രഹത്തെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത് എന്താണോ ആ ഒരു ആഗ്രഹത്തെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ചെയ്യേണ്ടത് ഒരു ബുക്ക് എടുക്കുക. അതിൽ നമ്പർ വൺ ടു ത്രീ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ ഒരു ഉച്ചയ്ക്കൊരു പതിനൊന്ന് മണി ആ ഒരു സമയത്തിന് ഉള്ളിൽ നിങ്ങൾ ഇതെഴുതണം. അതായത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ ഒരു കാര്യം, നിങ്ങളിപ്പം സന്തോഷമായിട്ടിരിക്കുന്നു അതാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് I am happy എന്ന് എഴുതാം, അല്ലെങ്കിൽ ഞാൻ സന്തോഷവാനായി ഇരിക്കുന്നു. അതല്ല, നിങ്ങൾക്കൊരു ജോലിയാണ് വേണ്ടതുണ്ടെങ്കിൽ ഒരു ജോലിയാണ് വേണ്ടതുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജോലിയിൽ സന്തോഷമായിരിക്കുന്നു. വേണം എന്നുള്ള വാക്ക് നമ്മളിവിടെ പ്രയോഗിക്കരുത്. പകരം നമുക്കത് കിട്ടി, നമ്മൾ ആ ജോലിയിൽ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. ഇപ്പം മക്കൾക്കൊക്കെ ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ ഒരു നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മോന് അല്ലെങ്കിൽ മോൾക്ക് നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടി അങ്ങനെ എഴുതാം. എഴുതുമ്പം ഒരുപാട് വലിയ വാക്കിലൊന്നും എഴുതരുത്, മാക്സിമം ഒറ്റ സെൻറ്റൻസിൽ അത് ചുരുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതാനാണ് താല്പര്യമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാം, malayalam ത്തിൽ എഴുതാനാണ് താല്പര്യമെങ്കിൽ malayalam ത്തിൽ എഴുതാം. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു, ഞാൻ ആരോഗ്യവതിയായിരിക്കുന്നു, ഞാൻ സാമ്പത്തികമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, എൻ്റെ ഭർത്താവും മക്കളുമായി ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അങ്ങനെ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് വേണ്ടത് അക്കാര്യം അറ്റ് the പ്രസൻറ്റിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പുതിയൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിൽ യാത്ര ചെയ്യുന്നു എന്ന ആ ഒരു വിഷ്വൽസൊക്കെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഒപ്പം തന്നെ ആദ്യം എഴുതുന്നതിന് മുമ്പ് മനസ്സിൽ thank you universe എന്ന് പറയാം. അതല്ല, നിങ്ങൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്, thank you universe, I am happy, thank you universe, I am happy in my job, thank you universe, I am happy with my new house. അപ്പം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അതനുസരിച്ച് ഇംഗ്ലീഷിലോ malayalam ത്തിലോ എഴുതാം. കുറഞ്ഞ രീതിയിൽ എഴുതുക. അതായത് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. രാവിലെ ഞാൻ ഈ പറഞ്ഞ ബ്രഹ്മമുഹൂർത്തം മുതൽ പതിനൊന്ന് മണിക്കുള്ളിൽ മൂന്നേ മൂന്ന് തവണ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതുക. ശേഷം ഉച്ചയ്ക്ക് നൂൺ സമയത്ത്, അതായത് ഒരു പന്ത്രണ്ട് മണിക്കും അതുപോലെ തന്നെ വൈകിട്ടൊരു നാല് മണിക്കും ഇടയിൽ നിങ്ങളുടെ ആഗ്രഹം ഒരേ ദിവസം തന്നെ ആറ് തവണ എഴുതണം. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ്, അതായത് വൈകിട്ട് ഒരു ആറ് മണിക്കും നിങ്ങൾ രാത്രി എപ്പോഴാണോ ഉറങ്ങാൻ പോകുന്നത് അതിനു മുൻപും ഇതേ ആഗ്രഹം ഒൻപത് തവണ എഴുതണം. അതാണ് ഒരു ദിവസം തന്നെ നമ്മൾ ത്രീ സിക്സ് നയൻ എന്നുള്ള മെത്തേഡ് ഇവിടെ യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇപ്പം ചിലർക്ക് നല്ല ക്ലിയർ സ്കിന്നാണിക്കും വേണ്ടവർ, അങ്ങനെ ഉണ്ടെങ്കിൽ thank you universe for my clear skin, thank you universe for my happy married life. നിങ്ങൾക്ക് എന്ത് രീതിയിൽ എഴുതാൻ പറ്റുമോ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ പറ്റുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പം ഒരു ദിവസം മൂന്ന് ആറ് ഒൻപത് three six nine method apply ചെയ്യണം. രാവിലെ മൂന്ന് തവണ എഴുതണം, ഉച്ചയ്ക്ക് ആറ് തവണ, രാത്രിക്ക് ഒൻപത് തവണ. ഞാൻ ഈ പറഞ്ഞ സമയം ഞാനിവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്, എഴുതേണ്ട ആ ഒരു കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. ഇങ്ങനെ എഴുതി ഒന്നെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തി എട്ട് ദിവസം. തീർച്ചയായിട്ടും ഇതിന് ഉള്ളിൽ തന്നെ നിങ്ങൾ എന്ത് കാര്യമാണോ യൂണിവേഴ്സിനോട് ചോദിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിരിക്കും.
വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇതിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഞാൻ സന്തോഷവതിയായിരിക്കുന്നു. രാവിലെ മൂന്ന് തവണ, ഉച്ചയ്ക്ക് ആറ് തവണ, വൈകിട്ട് ഒൻപത് തവണ. അതിനുശേഷം ഏറ്റവും അവസാനം thank you universe, thank you universe, thank you universe. അങ്ങനെയും കൂടെ നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ വേണം എഴുതാൻ.
എന്താഗ്രഹം ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡും എഴുതാവുന്നതാണ്. നമ്മൾക്കത് സാധിച്ച് കിട്ടുക തന്നെ ചെയ്തിരിക്കും. പക്ഷേ ഒരു ദിവസം ഈ മൂന്ന് തവണ എഴുതാനുള്ളത് മറക്കാനായിട്ട് പാടില്ല. നിങ്ങൾക്കിപ്പോൾ ബ്രഹ്മമുഹൂർത്തം മുതൽ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി വരെ സമയമുണ്ട്. അതിനുള്ളിൽ എപ്പോഴാണോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ആ ഒരു സമയം ഓർത്ത് വെച്ച് എഴുതണം. അതുപോലെ ആറ് പ്രാവശ്യം എഴുതാനായിട്ട് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി അല്ലെങ്കിൽ നാല് മണി വരെ സമയമുണ്ട്. ആ ഒരു സമയത്ത് ഓർത്ത് വെച്ച് എഴുതണം. അതുപോലെ തന്നെ ഒൻപത് സമയം ഒൻപത് തവണ എഴുതാനായിട്ടുള്ളത് നിങ്ങൾക്ക് ആറ് മണി മുതൽ രാത്രി കിടക്കുന്നിടം വരെ സമയമുണ്ട്. അപ്പം ആ ഒരു സമയത്ത് എഴുതാവുന്നതാണ്. രാവിലെ ഇപ്പോൾ രാത്രി എഴുതിയിട്ട് അതാ കിടക്കുന്ന ബെഡിനടുത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉടനെ തന്നെ അപ്പം തന്നെ കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് പ്രെയറൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രെയറൊക്കെ ചെയ്ത് മനസ്സൊന്ന് കാമാക്കിയതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എഴുതിയതിന് ശേഷം നിങ്ങൾ ആ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റാൽ മതി. ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബുക്കും കൊണ്ട് എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന ബാഗിൽ, ജോലിക്ക് കൊണ്ടുപോകുന്ന ആ ഒരു ബാഗിൽ അപ്പം തന്നെ ആ ബുക്ക് വെച്ചിരിക്കുക. മറന്നു പോകുന്നവർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടൈമിൽ റിമൈൻഡർ വെച്ചിരിക്കുക. ഇനി വീട്ടിൽ തന്നെ നിങ്ങൾ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എവിടെയാണോ ചിലവ് ചെയ്യുന്നത്, ബെഡ്റൂമിലാണോ കിച്ചണിലാണോ ഹോളിലാണോ, അവിടെ വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിൽ എപ്പോഴും ആ ബുക്ക് പെടും, നമുക്കത് എഴുതാൻ നമ്മൾ മറന്നു പോവില്ല. ഇനി അങ്ങനെ മറക്കുമെന്നുള്ളവർ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ടൈം ഓഫ് പീരീഡ് വെച്ചിട്ട് നമ്മൾ റിമൈൻഡർ വെച്ച് കഴിഞ്ഞാൽ മതിയാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. എഴുതുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. കാരണം അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പേഴ്സണലി എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് ഈ ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴൊക്കെ ഇതെൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് മറന്നു പോകാതെ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയിട്ടുണ്ടെന്നല്ല കേട്ടോ, ഒരുപാട് തവണ മറന്നു പോയിട്ടൊക്കെയുണ്ട്. ചില സമയം എന്താണ് പറയുന്നത്, മടിച്ചിട്ട് എഴുതാതെ വരെയൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള സമയങ്ങളിലൊക്കെ എനിക്ക് നല്ല രീതിയിലുള്ള ഫലം ഇതിന് കിട്ടിയിട്ടുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ മുന്നും പിന്നുമില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേരിത് ചെയ്തിട്ട് അവർക്ക് ഫലവും കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും സക്സസ് ആവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിശ്വാസം എന്ന് പറയുന്ന ഒന്ന് മാത്രം മതി നിങ്ങൾക്കിതിൽ നിങ്ങളിത് ഒരു തവണ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും നിങ്ങളിത് നിങ്ങളെപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അപ്പം എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.